ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലാൻഡ്രിസന്റ് മലയാളി കമ്മ്യൂണിറ്റിയുടെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് പ്രോഗ്രാമുകളും ആഘോഷരാവുകളൊക്കെ ഒന്ന് ആ, കാണാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റേജൊക്കെ നമ്മുടെ ടീം നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ എല്ലാവരും വന്ന് തുടങ്ങിയപ്പോൾ തന്നെ നല്ല ചായയും ബിസ്ക്കറ്റുമാണ് അവരാദ്യമേ കൊടുത്തത്. അതും വെറും ചായ അല്ല കേട്ടോ, നല്ല ചൂട് ചായ കെറ്റിലിൽ നിന്ന് അപ്പം തന്നെ എടുത്ത് നന്നായി അടിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലെ ചായ പോലെ നല്ല ടേസ്റ്റുള്ള ചായയായിട്ട് ചായയും ബിസ്ക്കറ്റുമായിരുന്നു നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടിയത്. അപ്പം ചായ കുടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പരിപാടികൾ തുടങ്ങാം. ഡ്യൂട്ടി ഉള്ളവരൊക്കെയുണ്ട്, ചിലരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നുള്ളൂ. അതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. എന്നാലും അത്യാവശ്യം പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പരിപാടി തുടങ്ങാനായി ലൈറ്റിങ്ങും സൗണ്ടും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സ്റ്റേജും ഹാളും ഡെക്കറേറ്റ് ചെയ്തിട്ടുമുണ്ട്. പ്രെയർ സോങ്ങോടുകൂടി നമ്മളിവിടെ പ്രോഗ്രാം ആരംഭിച്ചിരിക്കുകയാണ്.
Stop giving. It's a season filled with തിരിയായി നീ വരൂ, ആലംബമെന്നും കടലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം ഗുരുവേ. എന്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ.
ഇനി ബൈബിൾ റീഡിങ്ങിനായി ജെറോമിനെ ക്ഷണിച്ചു.
Psalms fifty-one. Have mercy on me, O God, according to your favor, according to your Our passions, blot out my transgressions, wash away all my iniquity, and cleanse me from my sin.
അതിനുശേഷം സ്വാഗത പ്രസംഗം പറയാനായിട്ടുള്ള ദൗത്യം ചേട്ടായിക്കായിരുന്നു.
ലാൻഡ്രിസ് ആൻഡ് മലയാളി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് ആഘോഷത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന ദൗത്യമായിട്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
അങ്ങനെ സ്വാഗത പ്രസംഗത്തിന് ശേഷം മനോഹരമായൊരു ഗാനം പാടുവാനായിട്ട് അമലയെ ക്ഷണിച്ചു.
ക്രിസ്മസ് രാവണഞ്ഞ നേരം പുൽക്കൂട്ടിൽ പ്രഭാതമായി, ദൈവത്തിൻ സുതൻ പിറന്നു ലോകത്തിൻ പ്രതീക്ഷയായി. വാനിൽ വരവേൽപ്പിൻ ശുഭഗീതം ശാന്തിയേകി, പാരിൽ ഗുരുനാഥൻ മനതാരിൽ ജാതനായി.
തോന്നുന്നു അല്ലേ? ഇങ്ങനെ കൈയടിക്കുന്നേ അമലയ്ക്ക് നല്ലൊരു നല്ലൊരു കൈയടി കൊടുക്കും. അമലയ്ക്ക് അമല പാടിയ പാട്ടിന് നല്ലൊരു കൈയടി കൊടുക്കും. നിങ്ങൾക്കറിയോ, ഈ ഒരു സീസണിന്റെ പുറകിൽ ഒരു റീസൺ ഉണ്ട്, അല്ലേ? ക്രിസ്മസ് സീസണിന്റെ പുറകിൽ ഒരു റീസൺ ഉണ്ട്. എന്താ റീസൺ ജുഡീറ്റ? ക്രിസ്മസിന്റെ റീസൺ എന്തുവാ, അറിയോ? ഏ അറിയില്ല. ഇവാനിക്ക് അറിയോ? നോ, ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല ആരും. ആർക്കറിയാവുന്നേ? ഡെബോറ? ആ, ജീസസ് ബോൺ. ഒരു നമുക്കൊരു കഥ കേൾക്കണ്ടേ?
In a small town called Nazareth, there lived a young Jewish girl named Mary. She was not married, but real.
അടുത്തൊരു പാട്ടാണ്. പാട്ട് പാടാനായി അരുണിന്റെ കുഞ്ഞു കൊച്ചിനെ ഞങ്ങൾ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല ക്ലാപ്പ് കൊടുത്തേ.
Away in a manger, no crib for a bed, the little Lord
കുഞ്ഞുങ്ങളെല്ലാം മനോഹരമായിട്ട് തന്നെ പാടുന്നുണ്ടായിരുന്നു.
Love has come to us for story. It's good news for everyone. It's good news for everyone.
Arun, Arun, ആ പാട്ട് ഒരു ഒരു പ്രാവശ്യം കൂടെ പ്ലേ ചെയ്യണം. ഇവര് ഈ പാട്ട് പാടുക മാത്രമല്ല, ഈ പാട്ടിന് ആക്ഷൻ സോങ് കാണിക്കുന്ന പിള്ളേരെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു കൈയ്യടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആക്ഷൻ സോങ് ആ പാട്ടിന് ജുനിറ്റ് ഇവാനിയോട് ഇപ്പൊ കളിക്കുന്നതായിരിക്കും. ഓക്കെ ആണോ?
Love has come to us, what a story. It's good news for everyone.
I don't want a lot for Christmas.
അടിപൊളി ആക്ഷൻ സോങ് ആണ്. So please welcome Aditi and Parinika on the stage.
Children playing, having fun. It's the season. Snow is falling all around me. Children playing.
തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാല നിലകളെ ആയത്തിൽ തൊട്ടേ വരാം.
സനീഷ് ഇപ്പൊ എല്ലാവരും ചിരിപ്പിക്കാൻ പോകട്ടോ. സനീഷ് ഒരു പാട്ട് പാടിയാലോ?
സനീഷ് പാടുന്നില്ല, പക്ഷെ പ്രൈസ് പാടും.
ഓക്കെയാണോ?
പക്ഷെ പ്രൈസ് പാടണമെങ്കിൽ ആര് പറയണം? നിസി പറയണം.
ആ, അതുകൊണ്ട് സനീഷിന് വേണ്ടി, സനീഷിന്റെ ഭാര്യ ഒരു കലാതിലകം അറിയാമോ? സനീഷിന്റെ ഭാര്യ കലാതിലകം പാലായിലെ കലാതിലകമാണ്. അതുപോലെ തന്നെ കൈനകരിയിലെ ഒരു കലാതിലകമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചില് പത്രത്തിലൊക്കെ പടമൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ ട്രോഫിയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട്.
പക്ഷെ പ്രൈസേ, ആ കഥ ഇവിടെ ആർക്കും അറിയത്തില്ല.
ഏ ആ
ആ കഥ അറിയാവുന്ന ഒറ്റ വ്യക്തി ഇവിടുത്തെ ആ സ്വന്തം നമ്മുടെ സ്വന്തം ജോബ മാത്രമുള്ളൂ.
ജോപ്പൻ ആ സമയത്ത് കപ്പലയിലായിരുന്നു, അതുകൊണ്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ജോപ്പൻ ആദ്യമായിട്ടാണ് ലിവിയ ഡാൻസ് കളിക്കാൻ പോകുന്നത് കാണുന്നത്. ലിവിയായും മരിയായും കൂടെ ഒരു അടിപൊളി ഡാൻസ് കളിക്കാൻ പോവാ പിള്ളേരൊക്കെ.
മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവി, മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ. മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ.
നല്ല ഡാൻസുകാരല്ലേ? ഓക്കെ അല്ലേ ഡാൻസ്? അപ്പൊ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും കേക്കും വൈനും സപ്ലൈ ചെയ്യും. ഈ വൈൻ നോൺ ആൽക്കഹോളിക് വൈനാണ്, വെറും ഫ്രൂട്ട് ജ്യൂസ് മാത്രമാണ് കേട്ടോ. പിള്ളേർക്ക് കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഇപ്പോ കേക്കും വൈനും ഇവിടെ സപ്ലൈ ചെയ്യും.
Mistletoe hung where you can see every couple tries to stop. Rocking around the Christmas tree, let the Christmas have some pumpkin pie and we'll do some caroling.
അടുത്തതായിട്ട് നല്ലൊരു ക്രിസ്മസ് പാട്ട് കേൾക്കാം.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, ഈശോ തന്നൊരമ്മേ.
അടുത്തതായിട്ട് ഒരു സോങ് ആണ്.
Better watch out, you better not cry, you better not pout, I'm telling you why. Santa Claus is coming.
അടുത്തതായിട്ട് പാച്ചുക്കുട്ടൻ്റെ ഒരു അടിപൊളി ഡാൻസായിരുന്നു.
പാച്ചുവിൻ്റെ ഡാൻസിൻ്റെ ഇടയ്ക്ക് പിള്ളേരെല്ലാം സ്റ്റേജിലേക്ക് കയറി ആടി തിമിർക്കുമായിരുന്നു കേട്ടോ. അവർക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവരെല്ലാം ഒന്നിച്ച് ഡാൻസ് കളിച്ച് സന്തോഷിച്ചു.
ഇവാനിയ, ഓക്കെ ആണോ? ഏ ഏറ്റവും മിടുക്കനായിട്ട് നിൽക്കുന്നവർക്ക് സാറിന്റെ സമ്മാനം തരും കേട്ടോ. ഏ
പക്ഷെ പിള്ളേര് മാത്രമല്ല, വലിയവരും സാന്റേനെ വിളിക്കണം. വിളിക്കാൻ റെഡിയാണോ? നമുക്കൊരു പാട്ട് പാടി വിളിച്ചാലോ? ഇതൊന്നും പോരാ സൗണ്ട്. സാന്റേനെ വിളിക്കണേ, ഒച്ച വിളിക്കണം, തന്നെ വിളിക്കണം. ഇങ്ങനെ വിളിച്ചപ്പോ സാന്റ വരത്തുള്ളൂ കേട്ടോ. നമുക്കൊന്ന് ഉറക്കെ കൈയടിച്ച് സാന്റേനെ ഒന്ന് വിളിച്ചാലോ? ചിലപ്പോ.
ആ പാച്ചു പാച്ചു come on. Pachu select ചെയ്യുന്നത് പാച്ചു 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 സെലക്ട് ചെയ്യുന്നത് ഫസ്റ്റ് പ്രൈസ് ആണ്. ഈ ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ദ അവന്യൂവിലെ രണ്ട് താമസക്കാരാണ് കേട്ടോ. ദ അവന്യൂവിലെ രണ്ട് പണക്കാർ കോടീശ്വരന്മാരെ രണ്ട് പേരാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ ഒന്നാം സമ്മാനം സെലക്ട് ചെയ്യാനായി പാച്ചുവിനെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. Shine and family, Shine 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 Bismi Shine ഫാമിലിയാണ് ഈ വർഷത്തെ ക്രിസ്മസിലെ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. നല്ലൊരു ക്ലാപ്പ് കൊടുക്ക്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. ഇത് ബോണ്ടിപ്പട്ടിലാണ് മലയാളി കട. രണ്ടാമത്തെ സമ്മാനം സെലക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമായിരിക്കും ആരായിരിക്കും എന്ന്. ഇതിലെന്തോ തിരിമറി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ സമ്മാനം കിട്ടിയിരിക്കുന്നത് ആദ്യത്തെ അക്ഷരം എസ്സിലാണ് തുടങ്ങിയിരിക്കുന്നത്. പുള്ളിക്കാരന്റെ ഭാര്യയുടെ പേര് എമ്മിലാണ് തുടങ്ങുന്നത്. ആ സമ്മാനം കിട്ടാൻ വേണ്ടി ടോണി റിവയിലെ ഇത് അവന്യൂവിലെ ഏറ്റവും ഭാഗ്യശാലിയായ സനീഷ് ആൻഡ് മരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൽ എം എ തന്നെയാണ്. ഇത് സെലക്ട് ചെയ്യാനായി അമ്മക്കുട്ടിയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഇത് ഭയങ്കര കോയിൻസിഡന്റ് കേട്ടോ. ആ സമ്മാനവും അടിച്ചിരിക്കുന്നത് അമ്മുക്കുട്ടിക്ക് തന്നെയാണ്. എന്തോ പരിപാടി ഇതിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നതും സ്റ്റാർട്ടിങ്ങില് എസ് ആണ്. ഒരു ചേച്ചിയാണ്. നമുക്കെല്ലാം അറിയാവുന്ന ടോണി റിവയിലെ ഒരു ചേച്ചിയാണ്. ആ ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത് സിന്ധു ചേച്ചിക്കാണ്. സിന്ധു ചേച്ചിയെ ഞങ്ങൾ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു.
എല്ലാവരും ഒരു കൈയടിക്കുക. ചേച്ചിയെ മാമിനെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഇത് ഞാൻ സമ്മതിക്കുന്ന പരിപാടിയല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അടിച്ച ആൾക്കാർക്ക് ഇവര് ശരിക്കും ലോട്ടറി എടുക്കണം ഞാൻ പറയുന്നത്. ഈ സമ്മാനം സ്വീകരിക്കാനായി ജോസ്ന ചേച്ചി അനൂപിനെയും പാച്ചുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വീണ്ടും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബൊഫേ സിസ്റ്റത്തിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.